അപ്പോൾ ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കുന്നത് നയൻറ്റി സിക്സ്ത് അക്കാദമി അവാർഡ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ അവാർഡാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം, നേരിട്ട് ക്ലാസ്സിലേക്ക് പോവാം. ബെസ്റ്റ് ഫിലിം, ബെസ്റ്റ് ഫിലിം ഏതാണ്? ഓപ്പൺ ഹെയ്മർ ആണല്ലേ. ഓപ്പൺ ഹെയ്മർ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഓപ്പൺ ഹെയ്മറിനാണ് മികച്ച ചിത്രമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാറിൽ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏത് മൂവിക്കാണ് ബെസ്റ്റ് ഫിലിം എന്നൊന്ന് നിങ്ങൾക്കറിയും എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്കാർ ലഭിച്ച ചിത്രം ഏതാണ് എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെസ്റ്റ് ഡയറക്ടർ ആരാണ്? ബെസ്റ്റ് ഡയറക്ടർ ക്രിസ്റ്റഫർ നോളനാണ് അല്ലേ. ഓപ്പൺ ഹെയ്മർ മൂവിയുടെ തന്നെ ഡയറക്ടറായ ക്രിസ്റ്റഫർ നോളനാണ് മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചത്. നമുക്ക് എങ്ങനെ ഓർക്കാം? നോളൻ അല്ലേ, നോളൻ ബെസ്റ്റ് ഡയറക്ടർ. ഡയറക്ടറൊക്കെ ആവണമെങ്കിൽ എന്താണ്, കുറച്ച് നോളജ് വേണം അല്ലേ, കുറച്ച് നോളജ് വേണം. നോളജ്, നോളൻ അല്ലേ, നോളൻ നോളജ് എന്ന് കണക്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത് നോക്കൂ, മികച്ച നടൻ ആരാണ്? മികച്ച നടൻ കിലിയൻ മർഫി. കിലിയൻ മർഫി എന്താണ്? ഓപ്പൺ ഹെയ്മർ അല്ലേ. നമുക്കിത് ജസ്റ്റ് ഇത് പഠിച്ച് വെക്കാനായിട്ട്, ഒന്ന് ഓർത്ത് വെക്കാനായിട്ട് എന്താണ്, നമുക്ക് നെഗറ്റീവായിട്ട് പഠിക്കാം കേട്ടോ. നമുക്ക് മനുഷ്യർക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമാണ് എന്താണ്, നെഗറ്റീവായൊരു സംഭവം കേട്ടാൽ നമ്മൾ മറന്നു പോകില്ല. അപ്പം നമുക്കതൊന്ന് നെഗറ്റീവായിട്ട് പഠിക്കാം. മികച്ച നടൻ എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു കിളി പോയ അല്ലേ, കിലിയൻ, ഒരു കിളി പോയ ആക്ടറാണ് എന്നോർക്കുക. ഒരു കിളി പോയ ആക്ടർക്കാണ് ഇത്തവണ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഒരു കിളി പോയ കിളിയൻ അല്ലേ, കിളിയൻ, കിലിയൻ മർഫി എന്നോർക്കുക. അടുത്തത് അപ്പോൾ നടൻ്റെ എന്തായാലും കിളി പോയതാണ്. അപ്പോൾ എന്താണ് മികച്ച നടി, മികച്ച നടി, മികച്ച നടിയുടെ അഭിനയം കണ്ട എന്താണ്, കല്ലെടുത്തെറിയാൻ തോന്നും, കല്ലെടുത്തെറിയാൻ തോന്നും അല്ലേ, Stone, Emma Stone, Emma Stone. കാരണം എന്താണ്, അഭിനയം പുവറാണല്ലേ. പുവർ തിങ്സ്, പുവർ തിങ്സ് എന്ന മൂവിയിലെ നായികയായ എമ്മ സ്റ്റോണിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ഓർത്തു വയ്ക്കുക, മികച്ച നടൻ, മികച്ച നടന് എന്താണ്, ഒരു കിളി പോയ സാധനമല്ലേ, കിളിയൻ അല്ലെങ്കിൽ കിലിയൻ എന്നോർക്കുക. ഓക്കെ, അതുപോലെ മികച്ച നടി, മികച്ച നടിയുടെ അഭിനയം കണ്ട സ്റ്റോൺ എടുത്ത് കല്ലെടുത്തെറിയാൻ തോന്നും, എമ്മ സ്റ്റോൺ അല്ലേ. എന്താണ്, പുവർ അഭിനയമാണ് അല്ലേ, പുവർ തിങ്സ് എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത് നോക്കൂ, മികച്ച സഹനടൻ, മികച്ച സഹനടൻ ആരാണ്? Robert Downey junior. മികച്ച സഹനടൻ, നടനല്ല സഹനടനാണ്. കാരണം എന്താണ്, അദ്ദേഹം ജൂനിയറാണ് അല്ലേ, ജൂനിയർ ആയതുകൊണ്ട് സഹനടനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണ്, ഡൗൺ ടു എർത്താണ് അല്ലേ, ഭയങ്കര ഡൗൺ ടു എർത്താണ് റോബർട്ട് ഡൗണി ജൂനിയർ എന്നോർത്തുക. ഓപ്പൺ ഹെയ്മറിൽ തന്നെ എന്താണ്, നമ്മുടെ അയൺമാൻ അല്ലേ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മളത് ഓർത്ത് വെക്കാനുള്ള ഒരു കോഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതെല്ലാം പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം, മികച്ച നടി, മികച്ച നടി, മികച്ച നടൻ എന്താണ്, വളരെ ഡൗൺ ടു എർത്ത് ആണെങ്കിലും മികച്ച നടി എന്ന് പറയുന്നത്, മികച്ച സഹനടി എന്ന് പറയുന്നത് എന്താണ്, ഇത് ലഭിച്ചപ്പോഴേക്കും വളരെ സന്തോഷമായി അല്ലേ, ജോയ് അല്ലേ, ഡാവിൻ ജോയ്, ഡാവിൻ ജോയ് റാൻഡോൾഫ് അല്ലേ, വളരെ സന്തോഷമായിട്ട് ഓടി നടക്കുകയാണ് അല്ലേ, ജോയ് റാൻ അല്ലേ, ജോയ് റാൻ എന്ന് ഓർത്ത് വയ്ക്കുക.
അടുത്ത് നോക്കൂ, ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം. മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം ഏതാണ്? War is over. War is over. നമുക്ക് എങ്ങനെ ഓർക്കാം? ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം അല്ലേ, ആനിമേറ്റഡ് ആണ്. ആനിമേറ്റഡ് ആകുമ്പോൾ എന്താണ്? എല്ലാ കാര്യങ്ങളും കുറച്ച് ഓവറായിട്ട് കാണിക്കാമല്ലോ, കുറച്ച് ഓവറായിട്ട് കാണിക്കാം അല്ലേ. മനുഷ്യന്മാരല്ലല്ലോ ചെയ്യുന്നത്, ജസ്റ്റ് ഒരു ക്രിയേഷൻ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഓവർ അല്ലേ, ഷോർട്ടാണ്, ഷോർട്ട് ഫിലിമാണ്. നമുക്കിവിടെ ആനിമേറ്റഡ് ഫിലിമും ഉണ്ട്, ആനിമേറ്റഡ് ഷോർട്ട് ഫിലിമും ഉണ്ട്. അപ്പോൾ ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം, ഷോർട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ചെറുത് അല്ലേ, അത് പെട്ടെന്ന് ഓവറാവുമല്ലോ, പെട്ടെന്ന് കഴിയില്ലേ. അപ്പോൾ ഷോർട്ട് ഫിലിമാണ് ഓവർ, വാർ is over എന്നോർത്ത് വയ്ക്കുക. അപ്പോൾ ആനിമേറ്റഡ് ഫിലിം ഏതാണ്? Animated film the boy and heron. The boy and heron എന്നോർത്ത് വയ്ക്കുക. ഓക്കെ അല്ലേ? Animated short film war is over, animated film the boy and heron. ഇത് പേരുകളെല്ലാം നിങ്ങൾ പഠിച്ചു വെക്കണം. ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്സ് മാത്രമാണ് ഇതിൽ പറയുന്നത്. എന്തായാലും നിങ്ങളിത് കേട്ട് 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 തന്നെ നിങ്ങൾക്ക് ഈ ഒരു പേരുകൾ നിങ്ങൾക്കൊന്ന് മനസ്സിൽ വരണം. അതിനാണ് വീണ്ടും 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 ഈ പേരുകളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് മികച്ച വസ്ത്രാലങ്കാരം. മികച്ച വസ്ത്രാലങ്കാരം അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിസൈൻ ആർക്കാണ് ലഭിച്ചത്? Holly Waddington. Holly Waddington Poor Things എന്ന സിനിമയിലാണ്. Poor thing.
Maji
വൈഷ്ണവ ജനതോ തേരെ തകിയേ. ഇത്ത വെള്ള ഞങ്ങ കൃഷി വീട് കാലി വലി ബായി.
നമ്മുടെ ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഇങ്ങനെ ഫ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ പൂവറായ ആളുകൾ അല്ലേ, പൂവറായ ആളുകൾ ഇങ്ങനെ ഡ്രസ്സൊക്കെ ചോദിച്ചു വരില്ലേ, വസ്ത്രങ്ങളൊക്കെ ചോദിച്ചു വരും. പൂവറായിട്ടുള്ള ആളുകൾ വസ്ത്രങ്ങളെല്ലാം ചോദിച്ചു വരും അല്ലേ. അപ്പോൾ വസ്ത്രാലങ്കാരം പുവർ തിങ്സ് എന്ന മൂവിക്കാണ്. അത് ആർക്കാണ് ലഭിച്ചത്? ഹോളി വാഡിങ്ടൺ അല്ലേ. ഹോളി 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 നമുക്കറിയാലോ എന്താണ്, വെള്ള വസ്ത്രമൊക്കെ ഇട്ടിട്ട് നമ്മൾ ആഘോഷിക്കുന്ന നിറങ്ങൾ കൊണ്ട് നിറങ്ങൾ എറിഞ്ഞ് വസ്ത്രം അലങ്കരിക്കുന്ന അല്ലേ, വെള്ള വസ്ത്രം നിറങ്ങൾ എറിഞ്ഞ് എന്താ കളർഫുള്ളാക്കുന്ന വസ്ത്രം അലങ്കരിക്കുന്ന ഒരു ഫെസ്റ്റിവലാണല്ലോ ഹോളി. അപ്പോൾ അങ്ങനെയും കണക്ട് ചെയ്തേക്കാലോ. അപ്പോൾ ഹോളി എന്നും പൂവർ അല്ലേ, പൂവറും കണക്ട് ചെയ്ത് വെക്കുക, വസ്ത്രാലങ്കാരം. അതുപോലെ തന്നെ പുവർ തിങ്സിന് വീണ്ടും ലഭിച്ചിട്ടുണ്ട് എന്താണ്? Production design. Production design ഇവിടെ ഉണ്ടല്ലേ, ഡിസൈൻ അല്ലെ, പുവർ ഡിസൈൻ എന്നോർക്കാം. അതുപോലെ എന്താണ്? Makeup and hair style. Makeup and hair സ്റ്റൈലും വീണ്ടും ലഭിച്ചിരിക്കുന്നത് പുവർ തിങ്സ് അല്ലേ, പുവറാണ് അല്ലേ. മേക്കപ്പൊക്കെ ഭയങ്കര പുവറാണ്. മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ അല്ലേ, ഓർമ്മയുണ്ടല്ലോ, പുവർ മേക്കപ്പാണല്ലേ. ഓക്കെ, അടുത്ത് നോക്കൂ, മികച്ച ഛായാഗ്രഹണം. മികച്ച ഛായാഗ്രഹണം ഹൊയ്ത്തേ വാൻ ഹൊയ്ത്തമ. ഹൊയ്ത്തേ വാൻ ഹൊയ്ത്തമ. എങ്ങനെ ഓർക്കാം?
ഇപ്പോൾ ഈ ഹൊയ്ത്തെ എന്ന് പറയുമ്പോൾ എന്താണ്? കൊയ്ത്ത് എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ? കൊയ്ത്ത് അല്ലേ? കൊയ്ത്ത്, ഹൊയ്ത്തെ, ഹൊയ്ത്തെ, കൊയ്ത്ത് കഴിഞ്ഞ് പാടത്തിരുന്ന് ചായ കുടിക്കുന്നത് കണ്ടില്ലേ? ഛായാഗ്രഹണം അല്ലേ? കൊയ്ത്ത്, കൊയ്ത്ത് കഴിഞ്ഞ പാടശേഖരത്തിലിരുന്ന് ചായ കുടിക്കുന്നു അല്ലേ? മികച്ച ഛായാഗ്രഹണം ഹൊയ്ത്തെ. അല്ലെങ്കിൽ എങ്ങനെ ഓർക്കാം? ഈ ഹൊയ്, ഹൊയ് എന്താണ്? ഹായ് എന്ന് ഓർക്കാലോ. നമ്മൾ ഫ്രണ്ട്സിനൊക്കെ കാണുമ്പോൾ പറയില്ലേ, ഹായ് വാ ഒരു ചായ കുടിക്കാന്ന് പറയില്ലേ, ഹായ് അല്ലേ? ഹൈത്തേ, ഹൈത്തേ എന്നും ഓർത്ത് വയ്ക്കാം. ഓക്കെ അല്ലേ? ഓപ്പൺ ഹൈമർ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് മികച്ച ഛായാഗ്രഹണം ഹൊയ്ത്തെ വാൻ ഹൊയ്ത്തമ. അടുത്ത് നോക്കൂ, മികച്ച ഡോക്യുമെൻ്ററി ഫീച്ചർ ഫിലിം. മികച്ച documentary feature film twenty days in Mariupol. Twenty days in Mariupol റഷ്യയുടെ യുക്രൈൻ അധിനിവേശവുമായി ബന്ധപ്പെട്ട ഒരു സിനിമയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ട്വൻറ്റി ഡേയ്സ് അല്ലേ, ഇരുപത് ദിവസം, ഇരുപത് ദിവസം മരിയുപോൾ മാറി നിൽക്കുമ്പോൾ എന്താണ്? ഇരുപത് ദിവസമൊക്കെ മാറി നിൽക്കുമ്പോൾ എന്താണ്? നമ്മൾ നമ്മുടെ ഡോക്യുമെൻറ്റ്സൊക്കെ എടുത്ത് പോകും അല്ലേ? മികച്ച documentary feature film twenty days in Mariupol. Twenty ഡേയ്സൊക്കെ മാറി നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ documents, I D card, Aadhaar card എല്ലാം എടുത്ത് പോകുമല്ലോ. അപ്പോൾ ട്വൻറ്റി ഡേയ്സ് ഇൻ മരിയുപോൾ മികച്ച ഡോക്യുമെൻ്ററി ഫീച്ചർ ഫിലിം എന്നോർക്കുക. അടുത്ത് നോക്കൂ, മികച്ച ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിം. മികച്ച ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിം ഏതാണ്? The last repair shop. നമ്മൾ ഈ പോകുന്ന ഇരുപത് ഡേയ്സിന് വേണ്ടി മാറി നിൽക്കുന്ന സമയത്ത് നമ്മുടെ കാറിൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ ഷോർട്ടായിപ്പോയി അല്ലേ? കാറിൻ്റെ എന്തെങ്കിലും വയറിങ് ഷോർട്ടായിപ്പോയി. നമ്മളെന്ത് ചെയ്യും? ഒരു റിപ്പയർ ഷോപ്പിൽ കൊണ്ടുപോകും അല്ലേ? റിപ്പയർ ഷോപ്പിൽ കൊണ്ടുപോകും. നമ്മുടെ കാറിൻ്റെ എന്തെങ്കിലും ഷോർട്ടായാൽ എന്താണ്? The last repair shop എന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ മികച്ച documentary short film the last repair shop, മികച്ച documentary feature film twenty days in Mariupol. എന്താണ് നമ്മൾ ഷോർട്ട് ഫിലിം ഏതാണ്? The last repair shop. നമ്മൾ വേറൊരു ഷോർട്ട് ഫിലിം പഠിച്ചല്ലോ, ഏതാണ്? Animated short film. Animated ഏതായിരുന്നു? ഒന്ന് കമൻറ്റ് ചെയ്തേ, ഓർമ്മയുണ്ടോ? നമ്മളിപ്പോൾ പഠിച്ചത് ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം അല്ലേ? Animated short film. Animated ആകുമ്പോൾ എന്താണ്? ഓവറായിട്ട് കാണിക്കും അല്ലേ? ഓവർ അല്ലേ? War is over, war is over അല്ലേ? ഷോർട്ട് അല്ലേ? ഷോർട്ട് ചെറുതാണ്, ചെറുതാണ്. അപ്പോൾ പെട്ടെന്ന് ഓവറായി പോകും. Animated short film war is over. മികച്ച documentary short film the last repair shop. അടുത്തത് നോക്കൂ, മികച്ച എഡിറ്റിംഗ്. മികച്ച എഡിറ്റിംഗ് എന്താണ്? ജെന്നിഫർ ലൈമനാണ് ലഭിച്ചത്. ഓപ്പൺ ഹേമർ മൂവിക്ക് വേണ്ടി ജെന്നിഫർ ലൈമനാണ്. മികച്ച എഡിറ്റിംഗ് എങ്ങനെ ഓർക്കാം? എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? ഒരു കത്രികയുടെ ചിഹ്നമല്ലേ നമുക്ക് കാണാറ് അല്ലേ? അപ്പോൾ എന്താണ്? മുറിക്കുക അല്ലേ? എഡിറ്റിംഗ് മുറിക്കുക, കട്ട് ചെയ്യുക അല്ലേ? അപ്പോൾ ലൈം മുറിക്കുക അല്ലേ? ലൈം നാരങ്ങ, നാരങ്ങ കട്ട് ചെയ്യുന്നു അല്ലേ? ജെന്നിഫർ ലൈമിനാണ് മികച്ച എഡിറ്റിംഗ് എന്ന് ഓർക്കുക. ഓക്കെ അല്ലേ? അടുത്തത് നോക്കൂ, അടുത്തത് മികച്ച വിദേശ ചിത്രം. മികച്ച വിദേശ ചിത്രം ഏതാണ്? The zone of interest. The zone of interest അല്ലേ? ഇൻട്രസ്റ്റ് എന്താണ്?
വിദേശത്ത് പോകാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ വിദേശ ചിത്രങ്ങൾ കാണാനൊക്കെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും എന്നോർക്കുക. The zone of interest സംവിധാനം ചെയ്ത് ആരാണ്? ജൊനത്താൻ ഗ്ലേസർ അല്ലേ? ജൊനത്താൻ ഗ്ലേസർ. ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ അല്ലേ? മികച്ച വിദേശ ചിത്രം the zone of interest. അടുത്ത് നോക്കൂ, മികച്ച ശബ്ദവിന്യാസം. മികച്ച ശബ്ദവിന്യാസം ഏതാണ്? വീണ്ടും the zone of interest ആണല്ലേ. നമുക്ക് ഈ സിനിമയിലൊക്കെ ഭയങ്കര സിനിമയ്ക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഇൻട്രസ്റ്റിംഗ് ഫിലിം ആണെങ്കിൽ മാത്രമായിരിക്കും ആ ഒരു തിയേറ്ററിൽ കുറച്ച് ശബ്ദമൊക്കെ ഉണ്ടാവുക അല്ലേ? ക്ലാപ്പിൻ്റെയും ചിരിയുടെയൊക്കെ ശബ്ദം വേണമെങ്കിൽ എന്താണ് ആ സിനിമ കുറച്ച് ഇൻട്രസ്റ്റ് ആവണം അല്ലേ? അപ്പോൾ the zone of interest എന്ന മൂവിക്കാണ് മികച്ച ശബ്ദവിന്യാസത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അടുത്ത് നോക്കൂ, മികച്ച ഒറിജിനൽ സ്കോർ. ഒറിജിനൽ സ്കോർ ഏതാണ്? ലുഡിങ് ഗൊറാൻസൺ. ലുഡിങ് ഗൊറാൻസൺ ഓപ്പൺഹൈമർ എന്ന സിനിമയ്ക്ക് വേണ്ടി തന്നെയാണ് മ്യൂസിക്കിൻ്റെ ഒറിജിനൽ സ്കോർ അല്ലേ? സ്കോർ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി സ്കോർ അല്ലേ? ഇവിടെ ലുഡോ ഗെയിം കാണാലോ, ലുഡോ അല്ലേ? ലുഡോ, ലുഡോയുടെ സ്കോർ, ലുഡോയുടെ സ്കോർ, ലുഡിങ്, ലുഡിങ്ങിൻ്റെ സ്കോർ എന്ന് കണക്ട് ചെയ്ത് വയ്ക്കുക. ഓക്കെ അല്ലേ? ലുഡിങ് സ്കോർ എന്ന് ഓർത്ത് വയ്ക്കുക. ലുഡോ സ്കോർ അല്ലേ? Ludo score. Okay ആണോ? നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിലും ബെറ്റർ ആയിട്ടുള്ള കോഡുകൾ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്ത് നോക്കുക, മികച്ച ഗാനം. മികച്ച ഗാനം ഏതാണ്? മികച്ച ഗാനം what is I made for. What is I made for. എന്തിനാണ് ക്രിയേറ്റ് ചെയ്തത് അല്ലേ? എന്തിനാണ് ക്രിയേറ്റ് ചെയ്തത്? ഓസ്കാർ ലഭിക്കാൻ വേണ്ടി. ഈ ഗാനം എന്തിനാണ് ക്രിയേറ്റ് ചെയ്തത്? ഈ ഓസ്കാർ ലഭിക്കാൻ വേണ്ടി. ചിത്രം ബാർബി എന്ന ചിത്രത്തിലെ what is what is അല്ല what was I made for മികച്ച ഗാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. അടുത്ത് നോക്കൂ, best visual effect. Best visual effect ഏതിനാണ്? Godzilla minus one. Godzilla അല്ലേ? ഗോഡ്സില സിനിമ. ഗോഡ്സില സിനിമ കണ്ടിട്ടുണ്ടോ? ഭയങ്കര വിഷ്വൽ എഫക്റ്റ് അല്ലേ? നിങ്ങളൊന്ന് ഓർത്ത് വെച്ചാൽ മതി. വിഷ്വൽ എഫക്റ്റ് ഏതാണ്? Godzilla minus one. Godzilla minus one അല്ലേ? മൈനസ് വൺ, ഒരു തെറ്റും പറയാനില്ല. മൈനസ് വൺ, ഒരു തെറ്റ് പോലും പറയാനില്ല. ഗോഡ്സില മികച്ച വിഷ്വൽ എഫക്റ്റാണ്. ഓക്കെ, അടുത്ത് നോക്കൂ, Original screenplay. Original screenplay ഏതാണ്? Anatomy of a Fall. Anatomy of a Fall. എങ്ങനെ ഓർക്കാം? നമ്മുടെ ഈ മൊബൈലൊക്കെ കയ്യിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ അതിൻ്റെ സ്ക്രീനെല്ലാം ഇങ്ങനെ പ്ലേ ആവും അല്ലേ? അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആവും, നിന്നിങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ എന്താണ് എ ഫാൾ അല്ലേ? മൊബൈൽ കയ്യിൽ നിന്ന് വീണാൽ അതിൻ്റെ സ്ക്രീനൊക്കെ ഇങ്ങനെ പ്ലേ ആവാൻ അല്ലെങ്കിൽ സ്ക്രീനെല്ലാം കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് ഉണ്ടല്ലേ? അപ്പോൾ ഒറിജിനൽ സ്ക്രീൻ അല്ലേ, മൊബൈലിൻ്റെ ഒറിജിനൽ സ്ക്രീൻ പ്ലേ എങ്ങനെയാണ് തുടങ്ങിയത്? Anatomy of a fall, fall അല്ലേ? വീണതുകൊണ്ടാണ് അതിൻ്റെ സ്ക്രീൻ പോയത് എന്നോർക്കുക. അന്ന് ഫോണ് വീണത് കൊണ്ടാണ് സ്ക്രീൻ പോയത് എന്നൊക്കെ ഓർക്കുക അല്ലേ? അനാട്ടമി അന്ന് എന്നൊക്കെ ഓർത്ത് വയ്ക്കുക. അടുത്ത് നോക്കൂ, ഒരു രണ്ട് അവാർഡ്സ് കൂടിയുണ്ട്, അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും അത് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട് രണ്ട് അവാർഡ് കൂടി പറയാം. ഏതാണ്? Live action short film. Live action short film ഏതാണ്? The Wonderful Story of a Henry Sugar. Live action short film The Wonderful Story of a Henry Sugar. അടുത്ത് നോക്കൂ, റൈറ്റിംഗ് അല്ല, റൈറ്റിങ്ങിൻ്റെ അഡാപ്റ്റഡ് സ്ക്രീൻ പ്ലേക്ക് ഏതാണ്? American Fiction. സിനിമയുടെ പേര് അമേരിക്കൻ ഫിക്ഷൻ എന്ന മൂവിക്കാണ് റൈറ്റിങ്ങിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അപ്പോൾ ഇതിനെന്തെങ്കിലും ജസ്റ്റ് കോഡ് കിട്ടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ ഓക്കെ അല്ലേ? ഇത്രയുമാണ് ഓസ്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏകദേശം എല്ലാം നമ്മൾ കവർ ചെയ്തു. ഈ പറഞ്ഞതിൽ നിന്ന് ഏതെങ്കിലും നല്ല കോഡുകൾ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കഴിഞ്ഞ വർഷത്തെ ബെസ്റ്റ് ഓസ്കാർ ലഭിച്ച മൂവി ഏതാണ് എന്നുകൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ അവാർഡ്സിൻ്റെ സെഷനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ച ഒരു ഏരിയയാണ് ഓസ്കാർ ജിയോ എന്നുള്ളത്. അപ്പോൾ ഇനി ഏതെങ്കിലും ഒരു ഏരിയ നിങ്ങൾക്ക് കോഡിലൂടെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കതും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും thank you.